ചൈനയുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി അധികാരമേറ്റ ശേഷം ചൈനയിലേക്ക് പോകാൻ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കൂടാതെ ഇന്ത്യ സന്ദർശനത്തെക്കുറിച്ച് ഉപദേശകരുമായി സംസാരിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ട്രംപ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ചൈനയ്ക്കെതിരെ അധിക തീരുവ ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതോടെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള ബന്ധത്തിന് വിള്ളൽ നേരിടുകയും ചെയ്തു. ഈ ബന്ധം ഊഷ്മളമാക്കാൻ വേണ്ടിയാണ് അധികാരം ഏറ്റെടുത്ത ഉടൻ ഏഷ്യയിലെ വൻ ശക്തിയായ ചൈനയിലേക്ക് സന്ദർശനത്തിന് ഒരുങ്ങുന്നതെന്ന് വാൾ സ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. അതേസമയം ഇന്ത്യയിലേക്കുള്ള സാധ്യമായ ഒരു യാത്രയെക്കുറിച്ച് ട്രംപ് ഉപദേശകരുമായി സംസാരിച്ചിട്ടുണ്ടെന്നും വാൾ സ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ടിലുണ്ട്. കഴിഞ്ഞ മാസം ക്രിസ്മസിനോട് അനുബന്ധിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വാഷിംഗ്ടൺ DC സന്ദർശിച്ചപ്പോഴാണ് ഇന്ത്യ സന്ദർശനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചത്. ഇതിനിടെ ഓസ്ട്രേലിയ, ജപ്പാൻ, അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള നേതാക്കൾ ഉൾപ്പെടുന്ന ക്വാഡ് ഉച്ചകോടിക്ക് ഇന്ത്യ ആതിഥേയത്വം വഹിക്കാൻ ഒരുങ്ങുകയാണ്. ഈ വർഷം നടക്കുന്ന വൈറ്റ് ഹൗസ് മീറ്റിംഗിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ട്രംപ് ക്ഷണിച്ചേക്കാമെന്നും വിലയിരുത്തപ്പെടുന്നു. ചൈനയുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി അധികാരമേറ്റ ശേഷം ചൈനയിലേക്ക് പോകാൻ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. മുമ്പ് ചൈനയുമായുള്ള ബന്ധങ്ങളിൽ വലിയ ഭീഷണി നേരിടുന്നതായും അമേരിക്ക പറഞ്ഞിരുന്നു. എന്താണെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അതുപോലെ തന്നെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം നിലനിർത്തുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. റഷ്യയുമായുള്ള യുദ്ധത്തിന് അമേരിക്ക തയ്യാറാവുകയാണെന്നുള്ള സൂചനയും ഇപ്പോൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ റഷ്യക്ക് കൂടെ നിൽക്കുന്ന ചൈനയും ഇന്ത്യയും എന്തിനാണ് സൗഹൃദം സ്ഥാപിക്കുന്നതെന്നുള്ള ചോദ്യം വളരെ പ്രസിദ്ധമാകുകയാണ്. റഷ്യയുടെ പ്രധാനമന്ത്രി വ്ളാഡിമിർ പുടിൻ അമേരിക്കയ്ക്ക് നേരെ ഇപ്പോൾ വലിയ യുദ്ധങ്ങളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മിസൈൽ ആക്രമണം നടക്കുന്നതായി സൂചനകൾ ലഭിക്കുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുന്ന ഡൊണാൾഡ് ട്രംപിന് ഇപ്പോൾ റഷ്യയുടെ പ്രധാനമന്ത്രി വലിയൊരു തലവേദന തന്നെയാണ്. അപ്പോൾ റഷ്യനെ തകർക്കാനും വ്ളാഡിമിർ പുടിനെ ഇല്ലാതാക്കാനും വേണ്ടി ഇന്ത്യനെയും ചൈനയെയും കൂട്ടുപിടിക്കുകയാണോ എന്ന് പോലും പലരും ഇതിൽ ചോദ്യം ഉന്നയിക്കുകയാണ്.